ഒരൊറ്റ അപ്രൈസറേ ഉള്ളൂ കസ്റ്റംസ് അപ്രൂവ് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് അന്വേഷിക്കണം, ഈ കൊണ്ടോട്ടിയിൽ എന്താ ഇത്ര വലിയ സേട്ടുമാര്? ഇപ്പൊ ഈ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് എത്ര സേട്ടുമാര് സ്വർണം നിങ്ങൾക്കൊക്കെ അറിയാം, നിലമ്പൂരുണ്ടാവും. ഓർണമെന്റ്സ് വാങ്ങിയിട്ട് ഉരുക്കിയിട്ട് ജ്വല്ലറിക്കാർക്ക് കൊടുക്കുന്ന സേട്ടുമാർ ഇവിടെയുണ്ട്. എന്നാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സേട്ടുമാർ ഉരുക്ക് ഇത് ഉരുക്കാൻ സംവിധാനമുള്ളവർ കൊണ്ടോട്ടിയാ. ഞാൻ കൊടുത്ത പരാതിയിൽ ഞാൻ പറഞ്ഞതിലുള്ള കാര്യം അതാണ്. ഈ സ്വർണ്ണപ്പണിക്കാരൻ ഉണ്ണി ഈ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് മാത്രമുണ്ടാക്കിയ സമ്പത്ത് ഈ അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ മനസ്സിലാവും. ഇന്നലെ വരെ ഒരാൾ ആ വഴിക്ക് പോയിട്ടില്ലല്ലേ? അപ്പൊ പറഞ്ഞതിനൊക്കെ തെളിവ് ആരുണ്ടാക്കി കൊടുക്കണം? ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എങ്ങോട്ടും പോവില്ല. പത്രക്കാരായ പത്രക്കാരെ മുഴുവൻ വിളിച്ച് കൊണ്ടോട്ടിയിലൂടെ നടക്കേണ്ടി വന്നു പി വി അൻവറിന്. നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ടും സംസ്ഥാനത്തെ ഭരണകക്ഷിക്കോ പോലീസിനോ ഒരു അനക്കവുമില്ല.